Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസം അവസാനിക്കാൻ ഇനി നാല് ദിവസമാണ് ഉള്ളത്. ഫെബ്രുവരി മാസം അവസാനിക്കുമ്പോഴും മാർച്ച് മാസം തുടങ്ങുമ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രധാന കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: ഫെബ്രുവരി ഇരുപത്തിയൊമ്പതാം തീയതി വരെയാണ് വാഹനങ്ങളുടെ ആർ സി ബുക്കും വാഹന ഉടമയുടെ മൊബൈൽ നമ്പറും തമ്മിൽ ലിങ്ക് ചെയ്യുവാൻ പറഞ്ഞിരിക്കുന്നത്. അവസാന ദിവസം കഴിഞ്ഞാൽ പിന്നീട് ഇതിന് പിഴ നൽകേണ്ട സാഹചര്യം ഉണ്ടായേക്കും. ട്രാഫിക് ലംഘനങ്ങൾ ഇപ്പോൾ എ ഐ ക്യാമറകൾ വഴിയും മറ്റുമാണ് കണ്ടെത്തുന്നത്. അതിനുള്ള ഫൈനുകൾ ആർ സി ബുക്കിലെ മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഇ ചലാൻ വഴിയൊക്കെയാണ് അടയ്ക്കേണ്ടതും. മൊബൈലിൽ ഫൈൻ വിവരം വന്നാൽ അതിൽ പറഞ്ഞിരിക്കുന്ന തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് ഓൺലൈനായി ഫൈൻ അടച്ച് നടപടികൾ അവസാനിപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അത് വെർച്വൽ കോടതിയിലേക്ക് റെഫർ ചെയ്യുകയും ഫൈൻ അടക്കുന്നതിന് നിങ്ങൾ കഷ്ടപ്പെടുകയും കൂടുതൽ തുക മുടക്കേണ്ടിയും വരും. മാത്രമല്ല, വാഹനവുമായി ബന്ധപ്പെട്ട് മറ്റ് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് സേവനങ്ങൾക്കുള്ള ഒ ടി പി ഒക്കെ വരുന്നതും ഈ മൊബൈൽ നമ്പറിലേക്കായിരിക്കും. അതിനാൽ ഫെബ്രുവരി ഇരുപത്തൊമ്പതിനുള്ളിൽ തന്നെ വണ്ടിയുടെ ആർ സിയിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക. സ്വന്തമായി പരിവാഹൻ വെബ്സൈറ്റ് വഴി ഇത് സാധ്യമാണ്. നേരിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ, സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും ഇത് പൂർത്തിയാക്കാവുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകൾക്കാണ്. ഫെബ്രുവരി ഇരുപത്തൊമ്പത് വരെയാണ് ഈ മാസത്തെ റേഷൻ വിതരണമുള്ളത്. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ വിഹിതങ്ങൾ ഒന്നും തന്നെ വാങ്ങിയില്ലെങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റാറുണ്ട്. ഇതുവരെയായി അരലക്ഷം കാർഡുകാരെ ഇങ്ങനെ വെള്ള കാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനാൽ കഴിഞ്ഞ രണ്ട് മാസവും ഒരു റേഷനും വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകൾ തങ്ങളുടെ കാർഡുകൾ നിലനിർത്തുന്നതിന് ഈ മാസം എന്തെങ്കിലും റേഷൻ വിഹിതമെങ്കിലും വാങ്ങുവാൻ മറക്കാതിരിക്കുക. മൂന്നാമതായി പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഫെബ്രുവരി ഇരുപത്തിയെട്ടിനുണ്ടാകും. ഇതിന്റെ ഔദ്യോഗിക അറിയിപ്പ് വന്നു കഴിഞ്ഞു. രാജ്യത്തെ ഒമ്പത് കോടിയോളം കർഷകർക്ക് ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ രണ്ടായിരം രൂപയുടെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കും. കേരളത്തിലെ മുപ്പത് ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഇരുപത്തിയെട്ടാം തീയതി രണ്ടായിരം രൂപ എത്തും. മറ്റൊരു പ്രധാന അറിയിപ്പ് സംസ്ഥാനത്തെ മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് E K Y C mustering നടത്തുകയാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും ആധാർ കാർഡും റേഷൻ കാർഡുമായി റേഷൻ കടയിലെത്തി സിസ്റ്റത്തിൽ വിരലമർത്തിയാണ് E K Y C updation ചെയ്യേണ്ടത്. മരിച്ചുപോയവരുടെയും സ്വദേശത്തില്ലാത്തവരുടെയും റേഷൻ വാങ്ങുന്നില്ലെന്ന് ഉറപ്പാക്കാനും അനർഹരായവർ മുൻഗണനാ കാർഡുകൾ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിനുമാണ് ration card E K Y C updation നടത്തുന്നത്. മാർച്ച് മുപ്പത്തൊന്നാണ് ഇതിനുള്ള അവസാന തീയതി. ഇപ്പോൾ മുതൽ ഇത് ചെയ്യാമെങ്കിലും മാസാവസാന ദിവസങ്ങളിൽ തിരക്കായതിനാൽ മാർച്ച് ഒന്ന് മുതലായിരിക്കും മിക്ക റേഷൻ കടകളിലും മസ്റ്ററിംഗ് ആരംഭിക്കുക.
മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഇക്കാര്യം പൂർത്തിയാക്കി മുൻഗണനാ ആനുകൂല്യം തുടർന്നും സ്വീകരിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് ആധാർ ലഭിച്ച് പത്ത് വർഷമായവർ അത് അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യമാണ്. സ്വന്തമായി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ കയറി ആധാർ സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധിയാണ് മാർച്ച് പതിനാല് എന്നുള്ളത്. അത് കഴിഞ്ഞാൽ അമ്പത് രൂപ നൽകേണ്ടി വരും. അതേസമയം ആധാർ സേവാ കേന്ദ്രങ്ങളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ എത്തി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് പ്രത്യേക സമയപരിധിയൊന്നുമില്ല. എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ആധാർ കാർഡിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ തീർച്ചയായും ലിങ്ക് ചെയ്യണമെന്ന കാര്യം ശ്രദ്ധിക്കുക. വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കും നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്ത ഫോണിൽ വരുന്ന ഒ ടി പി നൽകിയാൽ മാത്രമേ നടപടികൾ പൂർത്തിയാകാറുള്ളൂ. ഇപ്പോൾ Kshema Pension, P M Kisan, തൊഴിലുറപ്പ് വേതനം, പഞ്ചായത്ത് സഹായങ്ങൾ ഇവയൊക്കെ ലഭിക്കാൻ ആധാറിൽ മൊബൈൽ നമ്പർ ചേർക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ്, നിങ്ങൾ വാഹനങ്ങളിൽ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, അത് പേ ടി എമ്മിന്റെ ഫാസ്ടാഗ് ആണെങ്കിൽ അത് അത് മറ്റേതെങ്കിലും കമ്പനിയിലേക്കോ ബാങ്കിലേക്കോ മാറ്റുക. പേ ടി എമ്മിന് നേരെ റിസർവ് ബാങ്ക് നടപടികൾ വന്നതിനാൽ അടുത്ത മാസം മുതൽ അവരുടെ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവർക്ക് തടസ്സങ്ങൾ നേരിട്ടേക്കാം എന്ന് അറിയിപ്പുകൾ വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ജനങ്ങളെ ബാധിക്കുന്ന ഇക്കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.